ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷിവിളയാണ് നമ്മുടെ ഈ ഇഞ്ചി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ചോലയുള്ള ഭാഗത്ത് നമുക്ക് നടാവുന്ന ഒരു വിളയാണ്. മാത്രമല്ല ഗ്രോ ബാഗിലാണ് നമ്മൾ നടുന്നതെങ്കിൽ ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനമൊക്കെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല വിളവ് നമുക്ക് ഇഞ്ചിയിൽ നിന്ന് നേടാൻ സാധിക്കും. എന്നാൽ പല കർഷകരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇഞ്ചിയുടെ ചുവട് ഭാഗം അഴുകുന്നത്, അതായത് അതിൻ്റെ കിഴങ്ങ് ഭാഗം അഴുകിപ്പോകുന്നതായിട്ടൊരസുഖം. ഇത് പലർ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചിയുടെ മൂട് ചീയൽ അസുഖമുണ്ടാവാതെ നമുക്ക് എങ്ങനെയാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം മഴയൊക്കെ പെയ്യുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വെള്ളക്കെട്ടുണ്ടാവുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ ആവശ്യത്തിനുള്ള ഹോളുകൾ ഇട്ട് കൊടുത്തില്ല എങ്കിലും ഇഞ്ചിയുടെ മൂട് ചീയൽ അസുഖമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു തവണ കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ, അതായത് ഇതിനു മുമ്പ് നമ്മൾ കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ വല്ല വാട്ടരോഗമോ അങ്ങനെയുള്ള എന്തെങ്കിലും വൈറസ് രോഗങ്ങളോ വന്ന ഗ്രോ ബാഗാണ് എന്നുണ്ടെങ്കിൽ അതിലും നമ്മൾ കൃഷി ചെയ്യാൻ പാടില്ല. കാരണം ഈ ഒരു രോഗാണുക്കളുടെ സാന്നിധ്യം എപ്പോഴും ഈ മണ്ണിലുണ്ടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് മൂട് ചീയൽ അസുഖം എന്ന അസുഖം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് ഇഞ്ചി കൃഷി ചെയ്യാൻ പാടില്ല. അത് ഇഞ്ചി എന്നല്ല, ഏത് ഇനം പച്ചക്കറി ചെടികളായാലും നമ്മൾ സ്ഥിരമായി ഒരു ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ ഒരു സ്ഥലത്തോ ഒരു തവണ നമ്മൾ കൃഷി ചെയ്തെടുത്ത് നമുക്ക് ധാരാളം വിളവ് കിട്ടിയിട്ടുണ്ട് എങ്കിലും അവിടെ വീണ്ടും നമ്മൾ ആ വിളവ് കൃഷി ചെയ്യാൻ പാടില്ല. അതിനി പച്ചക്കറി ചെടിയായാലും അതുപോലെ തന്നെ നമ്മളെ കിഴങ്ങ് വർഗ്ഗ വിളകളായാലും തുടർച്ചയായ ഒരു സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പാടില്ല. ഇതുപോലെ നമ്മൾ തുടർച്ചയായി ഒരു സ്ഥലത്ത് കൃഷി ചെയ്താലും അവിടെ ഈ മൂട് ചീയലെന്ന് പറയുന്ന അസുഖം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ നടാനായിട്ടെടുക്കുന്ന ഇഞ്ചി വിത്തുകൾ അത് ഒരു ഇരുപത്തഞ്ച് ഗ്രാമിനും മുപ്പത് ഗ്രാമിനും ഇടയ്ക്ക് തൂക്കമുള്ളതായിരിക്കണം. ഈ ഇഞ്ചി വിത്ത് നടുന്നതിന് മുമ്പ് ഇരുപത്തഞ്ച് ഗ്രാം സൂഡോമോണസ് ഒരു എഴുപത്തഞ്ച് ഗ്രാം വെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിച്ച് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വിത്തുകളെ ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ മുക്കി വെച്ചതിന് ശേഷം തണലിൽ ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് നടാനായിട്ടെടുക്കാം. ഇതും ഈ മൂടുചീയൽ രോഗത്തെയും അതുപോലെ തന്നെ ഇഞ്ചിക്കുണ്ടാവുന്ന മറ്റ് രോഗങ്ങളും ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് സഹായിക്കും. ഇനി നിങ്ങൾ ഇഞ്ചി വിൽപ്പനയ്ക്കായിട്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ, അതായത് ധാരാളം കൃഷി ചെയ്ത് ഒരു വിൽപ്പന, അതായത് ഉപജീവന മാർഗമായിട്ട് നിങ്ങൾ എടുക്കുന്നുവെന്നുണ്ടെങ്കിൽ മൂന്ന് മില്ലി ക്വിനാൽഫോസും അതുപോലെ തന്നെ രണ്ട് മില്ലി നമ്മളെ മാംഗോസിപ്പും കൂടി മിക്സ് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ വിത്തിഞ്ചി ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ മുക്കി വെച്ചേക്കുക. ഇനി നമുക്ക് ഇതിനെ ഒരു തണലിലേക്ക് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉണക്കിയെടുത്ത ശേഷം നമുക്ക് നടാനായിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മൂടുചീയൽ രോഗം മാത്രമല്ല മറ്റൊരു രോഗങ്ങളും നമ്മളെ ഇഞ്ചിയെ ബാധിക്കില്ല. ഈ ഇഞ്ചി ഇതുപോലെ വളർന്നു കഴിഞ്ഞാൽ ചെടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന മറ്റൊരു ദോഷമെന്ന് പറയുന്നത് കൂടുതലായും തണ്ടുതുരപ്പൻ എന്ന് പറയുന്ന പുഴുവിൻ്റെ ആക്രമണമാണ്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് മില്ലി വേപ്പെണ്ണ, രണ്ട് മില്ലി ഷാമ്പു ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം നമുക്ക് കുറയ്ക്കാം. അതുപോലെ തന്നെ മറ്റ് കീടരോഗങ്ങളുടെ ആക്രമണത്തെയും നമുക്ക് ചെറുക്കാൻ സാധിക്കും. നമ്മൾ വിത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ അതെങ്ങനെയാണ് നടേണ്ട സമയത്ത് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റ് തറയിലാണ് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നതെങ്കിൽ അവിടെ മൂന്ന് കിലോഗ്രാം വരെ കുമ്മായപ്പൊടി നമ്മൾ മണ്ണുമായിട്ട് ചേർത്ത് മണ്ണുമായി ചേർത്ത് വെറുതെ ഇട്ടിരുന്നാൽ മാത്രം പോരാ, നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുകയും വേണം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് മണ്ണിൽ അമ്പത് ശതമാനമെങ്കിലും കുറഞ്ഞത് നനവും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നല്ലതുപോലെ മണ്ണ് ട്രീറ്റ് ആവൂ. ഇനി ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും നമ്മൾ സിമൻറ്റ് ചാക്കിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും നമ്മൾ ഒരു സിമൻറ്റ് ചാക്കിൽ കൃഷി ചെയ്യുന്നതോ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതോ ആയിട്ടുള്ള മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറഞ്ഞത് എഴുപത്തഞ്ച് ഗ്രാം കുമ്മായപ്പൊടി, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കുറഞ്ഞത് പതിനഞ്ച് ദിവസമെങ്കിലും പഴക്കമുള്ള നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മണ്ണ് വേണം നമ്മളെപ്പോഴും ഇഞ്ചി കൃഷിക്ക് തിരഞ്ഞെടുക്കാൻ. ഇതിലൂടെ ഇഞ്ചിക്ക് മൂടുചീയൽ എന്ന അസുഖം മാത്രമല്ല നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം നമുക്ക് കൊടുക്കുവാനും സാധിക്കും. ഇനി മൂടുചീയൽ പോലെ നമ്മൾ ഭയക്കേണ്ട മറ്റൊരസുഖമാണ് നമ്മളെ ഈ നിമാവിരയുടെ ആക്രമണം. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിച്ചെടിയുടെ വേരുകൾ നശിക്കുകയും ചെടി മൊത്തത്തെ മഞ്ഞ കളറായി നശിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. ഈ നിമാവിരയുടെ ആക്രമണം ഉണ്ടാവാതിരിക്കാനായി നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, പൊച്ചോണിയ എന്ന് പറയുന്ന ഒരു കൾച്ചർ വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇഞ്ചിക്ക് ഗ്രോ ബാഗിലായാലും പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പൊത. അത് മഴയായാലും ഇനി ചൂട് സമയത്തായാലും പൊതയിട്ട് കൊടുക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ഇനി ഓരോ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ കുറച്ച് പച്ച ചാണകം കലക്കി നമ്മളെ ഇഞ്ചിച്ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടിയുടെ ചുവട്ടിൽ നിന്നും ധാരാളം പുതിയ മുകുളങ്ങൾ ഉണ്ടാവാൻ സഹായിക്കും.
അതുപോലെ തന്നെ ജൈവവളത്തോട് നല്ല കമ്പമുള്ള ചെടിയാണ് നമ്മളെ ഇഞ്ചി. അതുകൊണ്ട് തന്നെ അടിസ്ഥാന വളം നല്ലതുപോലെ തന്നെ കൊടുത്തിരിക്കണം. സെൻറ്റിലേക്കുള്ള ഇഞ്ചി കൃഷിയുടെ അടിസ്ഥാന വളത്തിൻ്റെ കണക്ക് എന്ന് പറയുന്നത് കുറഞ്ഞത് നൂറ് കിലോഗ്രാമെങ്കിലും ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. ഇതിന് നല്ലതുപോലെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായതും അതുപോലെ തന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സെൻറ്റിലേക്ക് ഒരു കിലോഗ്രാം കുറഞ്ഞത് രാജ്ഫോസ് വളം ചേർത്ത് കൊടുക്കണം. ഇഞ്ചി പൊടിച്ച് ഒന്നര മാസം കഴിയുമ്പോഴേക്കും ഒരു സെൻറ്റിലേക്ക് നമുക്ക് കൊടുക്കേണ്ട ജെ രാസവളത്തിൻ്റെ അളവെന്ന് പറയുന്നത് മുന്നൂറ് ഗ്രാം യൂറിയയും ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷുമാണ്. ഇനി ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ സിമൻറ്റ് ചാക്കിലോ ആണ് കൃഷി ചെയ്തിരിക്കുന്നതെങ്കിൽ ഓരോ പത്ത് ദിവസം കഴിയുന്ന ഇടവേളകളിലും ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് അതുപോലെ തന്നെ അഞ്ച് ഗ്രാം യൂറിയ എന്ന അളവിൽ ഒരു ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ചുവട് ഭാഗത്ത് മണ്ണുമായിട്ട് ചേർത്തിളക്കിയോ നമുക്ക് കൊടുക്കാം. രാസവളമായാലും ജൈവവളമായാലും ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയുടെ ചുവട് ഭാഗത്തുള്ള കള പൂർണ്ണമായും പറിച്ചു മാറ്റിയിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം ഈ കള സ്വീകരിച്ചുകൊണ്ട് കള വലിയൊരു മൂത്താപ്പയായി മാറുകയും പാവം നമ്മളെ ഇഞ്ചിക്കൊന്നും കിട്ടാതെ മഞ്ഞളിച്ചു പോവുകയും ചെയ്യും. കളകൾ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ കളകൾ വേരോടെ പുഴുതെടുത്ത ശേഷം ആ വേര് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ഇഞ്ചിയുടെ തടത്തിലേക്ക് തന്നെ നമുക്ക് പൊതയായിട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഒരു സെൻറ്റിലേക്ക് നമുക്ക് നേരത്തെ കൊടുത്തതുപോലെ തന്നെ മുന്നൂറ് ഗ്രാം യൂറിയയും ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷും നല്ലതുപോലെ ചേർത്ത് ഇടയിളക്കി നമുക്ക് മേൽമണ്ണ് കൂട്ടിക്കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഇഞ്ചി നല്ലതുപോലെ കിഴങ്ങിറങ്ങുകയും നല്ല ചിനപ്പുകൾ പൊട്ടി ധാരാളം ശാഖകൾ വന്ന് നമ്മളെ ഇഞ്ചിക്ക് നല്ല വിളവ് കിട്ടുകയുമുള്ളൂ. ഇതിന് ശേഷം നല്ല പൊതയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ചാണകപ്പാൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമുക്ക് നല്ല വിളവുണ്ടാക്കുവാനും നല്ലതുപോലെ നമുക്ക് ആദായം കിട്ടുവാനും സാധിക്കും. ഒരു പക്ഷേ ഇഞ്ചി നട്ട സമയത്ത് കുമ്മായപ്പൊടി നമുക്ക് നല്ലതുപോലെ ചേർത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഇഞ്ചി പൊടിച്ച് വളർന്നു കഴിഞ്ഞാലും നമുക്ക് ഒരു സെൻറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു മൂന്ന് കിലോഗ്രാം വരെ കുമ്മായപ്പൊടി കിട്ടത്തക്ക വിധത്തിൽ രണ്ട് തവണയായിട്ടോ മൂന്ന് തവണയായിട്ടോ ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ ആണ് എന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ തന്നെ ചെറിയൊരു തോതിൽ, അതായത് അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ അളവിൽ വരത്തക്ക വിധത്തിൽ നമുക്ക് ഒരു ചാക്കിലേക്ക് നമുക്ക് പിന്നീടായാലും, അതായത് ചെടി ഇതുപോലെ പൊടിച്ചതിന് ശേഷവും നമുക്ക് കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കണം. ഇതും ചെറിയ അളവിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഇഞ്ചിക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.